തിങ്കളാഴ്ച രാവിലെ മുതൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടും നാടറിയുന്നത് വൈകിട്ട് ആറു മണിക്കു ശേഷം പോലീസ് എത്തുമ്പോൾ മാത്രം. പേരുമലയിലെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള കല്ലറ പാങ്ങോട്ടെത്തിയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശി സൽമാ ബീബി അഫാൻ ആദ്യം കൊലപ്പെടുത്തിയത്. ഇവരെ കുളിമുറിയിൽ മരിച്ച നിലയിൽ അയൽവാസികൾ കണ്ടെത്തിയിരുന്നു. സ്വാഭാവിക മരണമാണെന്ന് നാട്ടുകാർ കരുതി. എന്നാൽ അഫാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇത് കൊലപാതകമാണ് എന്നറിഞ്ഞത്. പിന്നീട് അഫാൻ കൊന്നത് പുല്ലമ്പാറ എസ് എൻ പുരത്തുള്ള പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെയാണ്. Retired C R P F ഉദ്യോഗസ്ഥനായ ലത്തീഫിന്റെ മൃതദേഹം കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. തലയ്ക്ക് പിന്നിൽ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നുവെന്നാണ് സൂചന. ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ഇവിടെയും കൊലപാതകം നടന്ന വിവരം നാട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ഈ കൊടും ക്രൂരതകൾക്കു ശേഷം അഫാൻ വീട്ടിലെത്തി അനുജനെ പുറത്തു കൊണ്ടുപോയി ആഹാരം വാങ്ങിക്കൊടുത്തുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനുശേഷമാണ് സഹോദരനെയും തന്റെ പെൺസുഹൃത്തിനെയും അമ്മയെയും ആക്രമിച്ചത്. ഏറ്റവും ഒടുവിലാണ് പെൺസുഹൃത്ത് ഫർസാനയെ കൊന്നത് എന്നാണ് സൂചന. തൊട്ടടുത്ത് ബന്ധുക്കൾ ഉൾപ്പെടെ താമസിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും വിവരമറിയുന്നത് പോലീസുകാർ വൈകിട്ട് ആറു മണിക്ക് ശേഷം സ്ഥലത്തെത്തുമ്പോൾ മാത്രമാണ്. Venjaramoodu പേരുമലയിലെ വീട്ടിൽ തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് മൂന്നുപേരെയും കണ്ടെത്തിയത്. ഇതിൽ ഒൻപതാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിനു ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്തു കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്ന ഷെമി പരിക്കേറ്റു കിടന്നു. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിലിരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടെത്തിയത്. അമ്മയെയും അനുജനെയും കൊന്ന ശേഷമാണ് ഫർസാനയെ കൊന്നത് എന്നാണ് സൂചന. ബൈക്കിൽ ചുറ്റികയുമായി അഫാൻ സഞ്ചരിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ചികിത്സയിലുള്ള അഫാന്റെ അമ്മയുടെ മൊഴി പോലീസ് കഴിയുന്നതും വേഗം രേഖപ്പെടുത്തും. ഇതിലൂടെ സത്യം വ്യക്തമാകുമെന്നാണ് സൂചന. ലഹരിയുടെ അതിപ്രസരത്തിലാണ് കൊലയെന്നാണ് നിഗമനം. സാമൂഹിക ബന്ധമില്ലാത്ത പ്രശ്നക്കാരനല്ലാത്ത പയ്യനെന്ന് നാട്ടുകാർ പറയുന്നു. അഫാൻ കൊലപ്പെടുത്തിയ പെൺസുഹൃത്ത് ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അഞ്ചലിൽ പി ജിക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്നാണ് വീട്ടിൽ പറഞ്ഞത്. പഠനത്തിനു ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികളും പറയുന്നു. വിവാഹത്തിന് സമ്മതം തേടാനാണ് അഫാൻ ഫർസാനയുമായി വീട്ടിലെത്തിയത് എന്നാണ് കരുതുന്നത്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് തല പൊട്ടിപ്പൊളിഞ്ഞിട്ടും നിലവിളി പോലും പുറത്തു വന്നിട്ടില്ല. മൂന്ന് വീടുകളുടെയും സമീപത്തായി നിരവധി വീടുകളാണുള്ളത്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ അറിയുന്നത്. കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ ഒന്നിൽ നിന്ന് പോലും അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അഫാൻ വീട് ഭദ്രമായി പൂട്ടി. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങി കുറ്റസമ്മതം നടത്താൻ സ്റ്റേഷനിലേക്ക് എത്തിയത്. കൊലയ്ക്ക് ശേഷം അഫാൻ കുളിച്ച് വൃത്തിയാവുകയും ചെയ്തു. കൂട്ടക്കൊലയ്ക്ക് ശേഷം പ്രതി ഓട്ടോറിക്ഷയിൽ വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതവും നടത്തി. പോലീസ് എത്തിയാണ് മൂന്ന് വീടുകളിൽ നിന്നായി മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എലിവിഷം കഴിച്ചുവെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടേറ്റ മാതാവ് ഷമി സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ക്യാൻസർ രോഗിയായ ഇവർ ഗുരുതരാവസ്ഥയിലാണ്. തലയ്ക്ക് മുഖത്തുമാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. ചുറ്റിക കൊണ്ടാണ് ഇവരെ ആക്രമിച്ചത് എന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയത്. പിതാവിന്റെ സഹോദരനും മാതാവും അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകാത്തതിനാലാണ് അവരെ കൊലപ്പെടുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യം നിലനിൽക്കുന്നുമുണ്ട്. News desk Keralakaumudi.